നമ്മളൊരു വർക്ക് വെല്ലൂർ എന്നുവെച്ചു കഴിഞ്ഞാൽ തമിഴ്നാട് ബോർഡർ ആന്ധ്രാപ്രദേശ് ബോർഡർ പാട് അവിടെ കൂടി നമ്മളൊരു വർക്ക് ചെയ്തത് ഫുൾ എം എക്സ് പൈപ്പ് നമ്മളവിടെ ജീപ്പ് ആണല്ലോ ജീപ്പ് അല്ല ഫുൾ എം എക്സ് പൈപ്പ് കൊണ്ട് വെച്ചിട്ട് ഫുൾ വർക്കിങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പക്ഷേ അതോ നമ്മളിപ്പോഴുള്ള വീഡിയോ നമ്മൾ വർക്കിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഫുൾ ഫിനിഷ് ചെയ്തൊരു വീഡിയോ ആണ് നമ്മളെ സീലിംഗ് ഇതാ വരുന്നത് ഒരേ പട്ടികയിൽ തന്നെയാണ് സീലിങ് വെക്കുന്നത് ഇത് ഇവിടെ അങ്ങനെ അല്ല അപ്പോൾ നമ്മൾ കർണാടക കർണാടകയില മംഗലാപുരം ഓടാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഓട് ഇങ്ങനെ കാണിച്ചത് കേട്ടോ ഓട് കുഴപ്പമില്ലാത്ത അത്യാവശ്യം ക്വാളിറ്റി ഓടാണ് ഫസ്റ്റ് ക്വാളിറ്റി തന്നെയാണ് ഇതാണ് ഓട് അപ്പോൾ ഈ ഓടും അതിൻ്റെ ഒപ്പം തന്നെ സീലിംഗ് ഓടും പാടെ വെച്ചിട്ട് ഒരേ പട്ടികയിലാണ് നമ്മൾ ചെയ്തു ചെയ്യുന്നത് ക്ക് ഓട് മേക്ക തുടങ്ങിയിട്ടില്ല ഓട് മേയാനും ഇൻഷല്ല നാളെ നമ്മൾ വിചാരിക്കണം വേറെ ഇതിൽ തിരക്കണമെന്നില്ലെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്യാം അപ്പോൾ ഡബിൾ പാർട്ടി ഓടാട്ടോ നല്ല ക്വാളിറ്റി ഉണ്ട് സൂപ്പർ ഓട് അടിപൊളി ഓട് എന്ന് പറഞ്ഞാലും സൂപ്പർ ഓട് അപ്പോൾ ഈ ഫ്രണ്ട് നമ്മൾക്ക് കുറച്ച് പട്ടിക അപ്പോൾ പെയിൻറ്റിങ്ങേര് വന്നിട്ടുണ്ട് അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ ബാക്കിയുള്ളത് ഇങ്ങനെ ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ് പണി മാത്രമേ ഉള്ളൂ ഫ്രണ്ട് സൈഡ് മാത്രമേ പണിയുള്ളൂ അപ്പോൾ എന്തായാലും ബാക്കി നമുക്ക് ബാക്കിയുള്ളവർക്കും നമുക്ക് എന്തായാലും കാണാം കൂടി ഇരിക്കണം അതൊക്കെ ഓക്കെ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യാം കേട്ടോ അപ്പോൾ തന്നെ ഷെയർ ചെയ്ത് ലൈക്കും അമ്മൻ്റെ കടയിൽ അവരുത്തു കാണും അവിടുത്തെ അടിച്ച് പോയിടെയും